എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ വർധനവ് വരുത്തണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഫെബ്രുവരി 1-ന് പുറത്തിറക്കിയ 2025-26 വർഷത്തെ ബജറ്റിൽ കിസാൻ സമ്മാൻ നിധിയിൽ വർധനവൊന്നും വരുത്തിയിട്ടില്ല. 6000 രൂപ തന്നെയാണ് ഓരോ വർഷവും നിങ്ങൾക്ക് ലഭിക്കുക. 19-ാം ഗഡു 2025 ഫെബ്രുവരി 24-നാണ് വിതരണം ചെയ്യുക. eKYC, land seeding, Aadhaar linking എന്നീ പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ പേയ്മെൻറ്റ് വൈകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. PM കിസാൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. eKYC, land seeding, അതുപോലെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നവർക്ക് ഗഡു മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. eKYC പൂർത്തിയാക്കാൻ അടുത്തുള്ള കോമൺ സർവീസ് സെൻറ്റർ സന്ദർശിക്കുക. അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കാത്തവർക്കും 19-ാം ഗഡു മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗഡു ലഭിക്കാൻ കർഷകൻ്റെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. പേയ്മെൻറ്റ് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കർഷകർ അവരുടെ ബാങ്കിൽ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. pmkisan Samman നിധിയുടെ 19-ാം ഗഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരി 24 ബീഹാറിലെ ഭഗൽപൂരിൽ വെച്ചാണ് റിലീസ് ചെയ്യുക. ഈ തീയതിയിൽ ഇനി മാറ്റം ഉണ്ടായിരിക്കില്ല എന്നാണ് പറയുന്നത്. ഫെബ്രുവരി 24-ന് തന്നെയായിരിക്കും വിതരണമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രഖ്യാപനം സമ്മേളനത്തിൽ വെച്ച് അറിയിച്ചിരുന്നു. ഇനി അഥവാ ഈ ഒരു തീയതിയിൽ മാറ്റമുണ്ടായാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിലവിൽ ഫെബ്രുവരി 24-നായിരിക്കും ഈ ഒരു തുക ബീഹാറിൽ വെച്ച് റിലീസ് ചെയ്യുക. മാറ്റമുണ്ടായാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.